എന്നാന്നടാ രാവിലെ വന്നിട്ട് ഒരു ഗ്ലാസ് ചായയും കുടിച്ച് ഇരിക്കും, വൈകുന്നേരം വരെ ഇരിക്കലാ.
ഇതിപ്പോ ഞാനും പൈസ തന്നെ വരുന്നത്.
ചോദിച്ചാ പത്ത് റുപ്യ. അഞ്ചു മണിക്കൂർ ഇരുന്നിട്ട് ഒരു അര ഗ്ലാസ് ചായയും കുടിച്ചിട്ട് പോകും. ഓരോരോ ജന്മങ്ങൾ വന്നോളും ഇങ്ങനെ.
ഇതെത്രയാ? എഴുപത് റുപ്യ.
എവിടാ? ഓ
എന്നാ പോട്ടാ, ഭക്ഷണം ഇന്ന് വളരെ മോശമല്ലേ? കറിയൊന്നും ഒരു കൊണയില്ലേട്ടാ.
അതിലടാ സ്ഥിരമായിട്ട് ഭക്ഷണം വെക്കുന്ന ബംഗാളി ഇന്ന് ലീവാ. ഓൻ നാട്ടിൽ പോയിട്ടാണുള്ളത്.
ബംഗാളാണ് ഇത് വെക്കുന്നത്. വീട്ടിലുണ്ട് ബോർഡും വെച്ചിട്ട് നീ ബംഗാളിയാണ് ചോറും കറിയെല്ലാം ഉണ്ടാക്കുന്നത്.
ജീവിക്കണ്ടടാ.
എന്നാ പിന്നെ അതിഥി കൊണ്ട് ബോർഡ് വെച്ചാ പോരെ? നടക്കട്ടെ നടക്കട്ടെ, എന്നാ ശരി ഏട്ടാ.
ആ ആ ആ എന്നാ വേണ്ടടാ?
ഒന്നും വേണ്ട, ചായ മതി.
ആ ആ ചായ ചായ കടിയൊന്നും വേണ്ടല്ലേ? കേറി കേറി കേറി. രണ്ട് ചായ ചാടി.
പാലസ്തീനിലും ഉക്രൈനിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ബാബുവേട്ടാ, എന്തെങ്കിലും അറിഞ്ഞില്ല നിങ്ങള്?
ഇല്ല.
ഉം ലേശം മനുഷ്യത്തെല്ലാം വേണ്ടേ ബാബുവേട്ടാ?
ആ മനുഷ്യത്വം പോണം.
ഇങ്ങനെ നടന്നാ മതിയാ?
മനുഷ്യത്വം പോണം. അല്ല, എന്റെ അച്ഛൻ ഒരാഴ്ചയായിട്ട് ആസ്പത്രിയിലാണല്ലോ.
ആ എന്നാ എന്റെ ഇനിയെല്ലാം പോയില്ലേ
എന്നിട്ട് നീ ഒന്ന് പോയോക്കിനാ? ആ മനുഷ്യത്വം വേണം കേട്ടാ. ആ അടുന്ന വേണ്ടേ? ആ ആ ഓക്കെ ഓക്കെ. എന്നാ ചായ കുടി.
ബാബുവേട്ടാ? ആ പകുതി ചായയും പകുതി കടിയും.
മോൻ പകുതി വിലക്ക് സാധനം കൊടുക്കുന്ന ആളാണ്.
പൈസയോ?
പൈസയും പകുതി തരും ഇപ്പോ, ബാക്കി പിന്നെ.
ആ അങ്ങനെ
ആ എടാ, എന്റെ അയൽവാസി ചെക്കനെ പോലീസ് പിടിച്ചിനെന്ന് പറയുന്നട്ടെ. ചെക്കനെ കണ്ടാ തന്നെ അറിയാ, താടിയും മുടിയും നീട്ടിട്ട് ഏ കഞ്ചാവാൻ തോന്നുന്നു.
ഓനെ നല്ല പിടിച്ചിനെ, ഓന്റെ ഏട്ടനെ പിടിച്ചിനെ.
ഏ ഏ ആ ചെക്കനെ കണ്ടാ തോന്നൂല്ലോ, നല്ല ചെക്കനാണല്ലോ.
ഓനാത് വെറും കഞ്ചാവ് എം ഡി എമ്മോ അല്ല പിന്നെ നിങ്ങൾക്ക് ലോകം തിരിഞ്ഞ.
അത് ശരി. ആ
എന്നാ ഉള്ളത്? ചിക്കൻ ബിരിയാണി ഉണ്ടോ?
ഇല്ല.
മട്ടൻ ബിരിയാണി ഉണ്ടോ?
ഇല്ല.
ബീഫ് ബിരിയാണി ഉണ്ടോ?
ഇല്ല.
പിന്നെന്നാ ഉള്ളത്?
പൊറോട്ട ഇല്ല.
എന്നാ കറി? ചിക്കൻ ഉണ്ടാ?
ഇല്ല.
മട്ടൺ ഉണ്ടാ?
ഇല്ല.
പിന്നെന്നാ ഉള്ളത്?
ബാജിയുണ്ട്.
എനിക്കല്ലേ ഇത് പൂട്ടിയിൽ പോയി കൂടറ.
വലിയ പുള്ളിയാ, വലിയ പൈസക്കാരനാ തോന്നുന്നല്ലോ.
ഉം. അതെ അതെ. എടാ, സെൻട്രൽ ജയിലിലേനു കഴിഞ്ഞ ആഴ്ച വന്നിന്. ഒരു മട്ടൻ, ചിക്കൻ, ബീഫ്. ജയിലിൽ നിന്ന് അതെല്ലാം കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മക്ക് ഇവിടുന്ന് അങ്ങനത്തെ ഫുഡെല്ലാം കൊടുക്കാൻ കഴിയടോ?
അതെ അതെ, അത് ശരിയാ.
നമ്മക്ക് അതിനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ലേ?